ഹായ്, നമസ്കാരം. കുതന്ത്ര തന്ത്ര മന്ത്രമൊന്നും അറിയില്ലട, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലട, വലിച്ച കഞ്ചാവിന്റെ ഊതിവിട്ട പുകയൊന്നും കണക്ക് എക്സൈസ് പറയിപ്പിച്ചോളും. റാപ്പെന്നും പറഞ്ഞ് ഓരോ കോപ്രായം കാണിക്കുന്ന ലവനെ പോലെയുള്ള കഞ്ചന്മാരെയും ചുമന്ന് നടക്കാൻ കുറെ MDMA ഓളികളും. അപ്പൊ ഈ പറഞ്ഞിരിക്കുന്ന ഓളി ആരാന്നുള്ളത് നമുക്ക് മനസ്സിലായി. ഈ മലം ടിവിയുടെ വക്താവായിട്ടുള്ള ഈ അറിയാലോ, അതിന്റെ മെയിൻ ആളാണ് അനിൽ നമ്പ്യാർ എന്ന് പറയുന്ന ഒരു ഒന്നാം തരം കഞ്ചാവ്. അപ്പൊ ഈ ഒരു പോസ്റ്റ് ഇവൻ ഈ വേടനെ അറസ്റ്റ് ചെയ്ത സമയത്ത് ഇവന്റെ ഫേസ്ബുക്ക് പേജിൽ കുറിച്ചിരുന്നു. ശരിക്കും ഞാൻ ഇവന്റെ ഫേസ്ബുക്ക് പേജിനകത്ത് ഇങ്ങനെ ഓരോ വാർത്തകൾ ഇങ്ങനെ എടുത്തിങ്ങനെ നോക്കിയിട്ട് അതിന്റെ താഴെ വന്നിട്ടുള്ള കമന്റുകൾ നോക്കുമ്പോണ്ടല്ലോ, നല്ല പുളിച്ചതും അറച്ചതുമായിട്ടുള്ള പച്ച തെറികളാണ് എനിക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അത് ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നി. കാരണം ആ തെറി വിളിക്കുന്നതൊക്കെ ആരാണെന്നുള്ളത് നിങ്ങൾക്ക് ആ ഇതിനകത്ത് പോയി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരൊറ്റ ഒരാൾ പോലും ഇവൻ അനുകൂലിച്ചുകൊണ്ടൊരു പോസ്റ്റ് ഇടുന്നില്ല. പിന്നെ ഇവനിട്ടിരിക്കുന്ന വേറൊരു പോസ്റ്റ് ഇങ്ങനെയാണ്: ലവനെ കണ്ടാൽ കഞ്ചനാണെന്ന് തോന്നുന്നത് എനിക്ക് മാത്രമാണോ? അത് ശരിയാണ് കേട്ടോ. കാരണം ഇവനെ ഈ എഴുതിയ ഓളിയെ കണ്ടു കഴിഞ്ഞാൽ കഞ്ചാവാണെന്ന് നമുക്ക് ഒറ്റ വാക്കിൽ തന്നെ മനസ്സിലാവും. കാരണം ഈ MDMA പോലുള്ള മറ്റേ മാരകമായിട്ടുള്ള സാധനമൊക്കെ അടിച്ചിട്ടാണല്ലോ, ലെവലും തെറ്റി കോണവും തെറ്റിയിട്ടാണല്ലോ ഈ മലം ചാനലിനകത്ത് വന്നിരുന്നുകൊണ്ട് ശുദ്ധ അസംബന്ധവും തെമ്മ. കാരണം ഇസ്ലാമിനെ വിമർശിക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു ചാനലായിട്ടാണ് നമുക്ക് അതിനകത്ത് തോന്നുന്നത്. പിന്നെ ഇതിനകത്ത് വരുന്ന ചില കൂതറകൾ നോക്കുകയാണെങ്കിൽ അവന്മാരും കഞ്ചാവാ. എല്ലാം മൊത്തത്തിൽ ടോട്ടലി ഒരു കഞ്ചൻ ഫാമിലിയാണ് ഈ ചലം ചാനൽ എന്ന് പറയുന്ന ഈ ഒരു സെപ്റ്റി ടാങ്ക്. പക്ഷേ ഇതിന്റെ ഓണർ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാണ് വലിയ രസം. കാരണം ഇവൻ വിദേശ രാജ്യത്താണ്. വിദേശം എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ GCC കൺട്രിയിലാണ്. അവിടുത്തെ മേത്തന്മാരുടെ പൈസ ഒക്കെ കൊണ്ട് ഇവിടെ വന്നിരുന്നുണ്ട് മേത്തന്മാരെ തെമ്മാടിത്തരം പറയലാണ് ഇവന്റെ തൊഴിലും. ഇവൻ നമ്മുടെ shafeena beevi ഇവനെ കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് കോംപ്രമൈസ് ഒക്കെ പറഞ്ഞുകൊണ്ട് ഇവൻ വന്നിട്ടുണ്ട്. അതിന്റെ വിശദ വിവരങ്ങളൊക്കെ ആയിട്ട് നമ്മൾ അടുത്തൊരു വീഡിയോയിൽ നമ്മുടെ ഷെഫീന പൊളിച്ചെടുക്കുന്നുണ്ട്. ഈ പോസ്റ്റിന് താഴെ വന്നിരിക്കുന്ന ചില കമന്റുകൾ വായിച്ചു കഴിഞ്ഞാണല്ലോ ശരിക്കും പറഞ്ഞാൽ നമുക്ക് വലിയ വലിയ സന്തോഷം നൽകുന്നതാണ്. സുവിൽ ചന്ദ് എന്ന് പറയുന്ന ഒരാളിട്ടിരിക്കുക, നമ്പ്യാരെ വേറെ ഒന്നുകൂടെ ഉണ്ട്, ഞാൻ പാണനല്ല, ഞാൻ പറയനല്ല, നീ നമ്പ്യാരാണെങ്കിൽ എനിക്കൊരു മൈരുമില്ല, ഓർത്താൽ നല്ലത്. അങ്ങനെ ഒരുപാട് ഒരുപാട് നല്ല നല്ല കമന്റുകളാണ് ഇതിന് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ കമന്റിന്റെ താഴെ ഇവനുമായിട്ട് വളരെ അടുപ്പമുണ്ടായിരുന്ന ഒരു സംഘപ്രസ്ഥാനത്തിന്റെ ഒരു വക്താവായിട്ടുള്ള ഒരു ഇവന്റെ സുഹൃത്ത് ഈ ഒരു സംഭവം കണ്ടപ്പോഴത്തേക്ക് പുള്ളി ഒരു കമന്റ് ഇട്ടിരുന്നു. ആ കമന്റാണ് ഇപ്പൊ സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ വൈറലായിട്ട് നടക്കുന്നത്. കാരണം ഞാനും നീയും ഒരുമിച്ചിരുന്ന് കഞ്ചാവും വലിച്ചിട്ടുണ്ട്, വെള്ളവും അടിച്ചിട്ടുണ്ട്, പിന്നെ ഡാഷ് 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 എന്റെ നിവർന്നങ്ങ് കിടക്കുകയാണ് ഇവന്റെ ലീലാവിലാസങ്ങളെ കുറിച്ചിട്ടുള്ള ആ ഒരു വീഡിയോ. എന്തായാലും നമ്മുടെ ഷെഫീന ഇതിനെ കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഷെഫീന മാത്രമല്ല, പല ആൾക്കാരും ഈ വേട്ടാവളിനെ കുറിച്ചിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. നമുക്ക് എന്തായാലും ആ ഒരു വീഡിയോ ഒന്ന് കണ്ടിട്ട് ഇന്ന് എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ള ഒരു ഗായകനായിട്ട് നമ്മുടെ വേടൻ മാറിയിരിക്കുന്നുള്ളൂ. കാരണം വേടന്റെ വാക്കുകൾ, മൂർച്ചയുള്ള വാക്കുകൾ, അത് എവിടെയാണോ തുളയ്ക്കേണ്ടത് അവിടെ തുളച്ച് കയറുന്നുണ്ട്. കാരണം ഇവന്റെ പേരിന് താഴെയുള്ള ഒരു വാലുണ്ടല്ലോ നമ്പ്യാരെന്ന, അതാണ് ഇവനെ കൊണ്ട് ഇതൊക്കെ പറയിപ്പിച്ചിരിക്കുന്നത്. ഇതുപോലുള്ള ശുദ്ധ തെമ്മാടിത്തരം പറയുന്ന വേട്ടാവളിയന്മാർക്കൊക്കെ കൃത്യമായ രീതിയിൽ തന്നെ മറുപടി അവന്റെയൊക്കെ കൂടെ സഹകരിച്ച് മുന്നോട്ട് പോയിട്ടുള്ള ആൾക്കാർ കൊടുക്കുമ്പോൾ അത് നമുക്ക് സന്തോഷമല്ലേ? അപ്പൊ കേൾക്കണ്ടേ വീഡിയോ കണ്ടോളൂ.
മലം ടിവിയിൽ വർക്ക് ചെയ്യുന്നവരൊക്കെ കുഴപ്പമാണെന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ കണ്ടു ഞാൻ.
കഴിഞ്ഞ ദിവസം വേടനടക്കമുള്ള 9 പേരുടെ കയ്യിൽ നിന്നും 6 ഗ്രാം കഞ്ചാവ് പിടിച്ചപ്പോൾ ജനം ടിവിയിലെ അനിൽ നമ്പ്യാർ സാറിൻ്റെ പൗരബോധം ഉണർന്നു. ലഹരി കേസാണ്, പോരെങ്കിൽ അറസ്റ്റിലായത് തമ്പുരാക്കന്മാരല്ല, വേടൻ എന്ന ഒരുത്തനാണ്. ഉടൻ വേടൻ്റെ റാപ്പ് സ്റ്റൈലിൽ തന്നെ അനിൽ നമ്പ്യാർ ഒരു പോസ്റ്റ് എടുത്ത് വീശി. കുതന്ത്ര തന്ത്രമന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ, വലിച്ച കഞ്ചാവിൻ്റെയും മൂതിവിട്ട പുകയുടെയും കണക്ക് എക്സൈസ് പറയിപ്പിച്ചോളും. റാപ്പെന്നും പറഞ്ഞ് ഓരോ കോപ്രായം കാണിക്കുന്ന ലവനെ പോലുള്ള കഞ്ചന്മാരെയും ചുമന്ന് നടക്കാൻ കുറേ MDMA ഓടികളും. ഇതാണ് നമ്പ്യാർ സാറിട്ട ആ പോസ്റ്റ്. എന്നാൽ പോസ്റ്റ് ഇട്ടത് മാത്രമേ നമ്പ്യാർ സാറിന് ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. പിന്നെ വെടിയും പുകയും ഒക്കെ ആയിരുന്നു. ആ പുക ഒന്ന് അടങ്ങിയപ്പോൾ അനിൽ നമ്പ്യാർക്ക് കാര്യം ഏതാണ്ട് പിടുത്തം കിട്ടി. പണ്ട് തന്നോടൊപ്പം ജനം ടിവിയിൽ ഉണ്ടായിരുന്ന ഒരുത്തൻ ഈ പോസ്റ്റ് കണ്ടിരിക്കുന്നു. മനോജ് മലയിൽ എന്ന ആ വ്യക്തി നല്ല കുറച്ച് കമൻറ്റുകൾ ഇട്ടിരിക്കുന്നു. നമ്മൾ ഒരുമിച്ച് ജനം ടിവിയിൽ ഉള്ളപ്പോൾ ഓരോ മീറ്റിങ്ങുകൾക്ക് ശേഷവും കള്ള് കുടിച്ചും കഞ്ചാവ് അടിച്ചും നടന്ന ആ നാളുകൾ എനിക്ക് ഓർമ്മയുണ്ട്. എന്തായാലും അത് പറഞ്ഞ് അനിലിൻ്റെ ജോലി കളയാനൊന്നും താല്പര്യമില്ല.
വെയിറ്റ് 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 വെയിറ്റ്, ഇത് പറഞ്ഞ ഉടനെ ജോലി പോകും നിങ്ങളോട് ആരാ പറഞ്ഞിനു? അയ്യോ, മലം ടിവി ഏതാണെന്ന് അറിയത്തില്ല. മലം ടിവി വരുന്ന മൂന്നെണ്ണത്തിനെ ഞാൻ പറഞ്ഞുതരാം. മൂന്ന് കണ്ടൊരു നാലെണ്ണത്തിനെ പിടിച്ചോ. അതിലാദ്യത്തത് നുസ്രത്ത്. ആ നുസ്രത്ത് ആരാന്നറിയാമോ? തന്റെ സ്വന്തം വീട്ടിൽ തന്നെ സ്വർണം കട്ട ഒരു സ്ത്രീയാണ്. ലൈഫ് ഹിസ്റ്ററി എടുത്തു നോക്കിയാൽ മഹാകൂറയാണ്, അതൊന്നും ഞാൻ പറയാൻ പോകുന്നില്ല. പാട്ട്. പിന്നെ ഈ പറയുന്ന പെണ്ണുങ്ങൾ, പെൺവർഗം ഉണ്ടെങ്കിൽ മൊത്തം ഡ്രൈവേഴ്സ് യൂണിയനാണ്. ഡ്രൈവർമാരുടെ വെപ്പാട്ടിമാരായിട്ടാണ് വരിക. മലം ടിവിയിലെ ഡിബേറ്റിന് വരുന്ന ആളുകളുടെ കഥയാ പറഞ്ഞത്. അവിടെ നമ്പ്യാരെ പോലുള്ള ഒരു കഞ്ചാവടിയൻ ഇരുന്നാൽ എന്താ കുഴപ്പം? അവിടെ കഞ്ചാവുകൾക്കാണ് വാല്യൂ. ആ TV തന്നെ എന്തിനാണെന്ന് അറിയാമോ? കഞ്ചാവാണ്. പക്ഷെ അത് നടന്നുകൊണ്ട് പോകുന്നത് മുസ്ലിങ്ങളുടെ പണം വെച്ചിട്ടാണ്. മുസ്ലിങ്ങളുടെ അപ്പി തിന്നിട്ട് ആ അപ്പി തിന്ന് അതിന്റെ ടേസ്റ്റ് അനുഭവിച്ചിട്ട് കയറി കുത്തിരുന്നിട്ട് മുസ്ലിങ്ങളെ തന്നെ തെറി വിളിക്കുന്ന ഒരു പ്രത്യേക തരം മാലം ചാനലാണത്. ഇനി അടുത്തതാരായിരുന്നു? ആ കിണ്ണൻ. അയ്യോ, ആരാ ഇപ്പം കിണ്ണ? ഹാർപ്പിക്ക് കിണ്ണൻ. നാടറിഞ്ഞ വ്യഭിചാരിയാണ് ഹാർപ്പിക്ക് കിണ്ണൻ. രണ്ട് കെട്ടി രണ്ടിനും ചെലവിന് കൊടുക്കൂല. മൂന്നാമതൊരുത്തിയെ വെച്ചോണ്ടിരിക്കുന്നു, നാലാമതൊരുത്തിയെ അല്ലാതെ വെച്ചോണ്ടിരിക്കുന്നു. അങ്ങനെ വെപ്പാട്ടികളുടെ ഘോഷയാത്ര നടത്തി ഇസ്ലാം മതത്തിനെ അവഹേളിച്ചുകൊണ്ട് നടക്കുന്ന ഒരു പ്രത്യേകതരം കിണ്ണൻ, ഹാർപ്പിക്ക് കിണ്ണൻ. കാമി ചേച്ചി, ചേച്ചിയുടെ കുൽസിതം നിങ്ങൾക്കറിയത്തില്ല. 14 കല്യാണം എന്ന രീതിയിൽ നാട്ടുകാരെ പറ്റിച്ച് കൊണ്ടു കിടന്നത്. ഒന്നും രണ്ടുമല്ല, 14 പേരുണ്ട്. അതില് മെയിൻ ആയിട്ടുള്ള ആൾക്കാരെല്ലാം തന്നെ മെയിൻ സ്ട്രീമിൽ വന്നിട്ട് കാര്യങ്ങൾ പറയാൻ തയ്യാറായി കാത്തിരിക്കുകയാണ്. We are waiting for a paper. After getting the paper we will reveal all the stories one by one. അതവിടെ പോട്ടെ. അപ്പൊ അവരുടെ യോഗ്യത മനസ്സിലായി. ഞാനൊരു പണ്ഡിതയാണ്. പക്ഷെ മലം ചാനലിന് മനസ്സിലായത് പണ്ഡിത എന്നാണ്. ആക്ച്വലി പുള്ളിക്കാരത്തി പറഞ്ഞ പണ്ഡിത എന്നാ, ഏത് മറ്റേത്. അവരു പണ്ഡിതെ കയറി കുത്തിയിരിക്കും, ഇസ്ലാമിനെ അവഹേളിക്കൂ, നിങ്ങൾക്കുള്ള പ്രൈസ് ഞങ്ങൾ തരാമെന്ന് പറഞ്ഞുകൊണ്ട് അവളെയും കൊണ്ടാണ് അവരവിടെ പദ്ധതി നടപ്പിലാക്കുന്നത്.
പിന്നെ ആരാ ഇവനോ? ഇവ കള്ളും കഞ്ചാവും ആണെന്ന് ഇവന്റെ കൂട്ടുകാരൻ പറയുന്നു. പിന്നെ ഇനി വേറെ ആരെങ്കിലും പുറത്തുനിന്ന് പറയേണ്ട കാര്യമുണ്ടോ? കള്ള് കുടിച്ച് കഞ്ചാവ് അടിച്ച് തോന്നിവാസം പറഞ്ഞ് പെണ്ണുങ്ങളെ അവഹേളിക്കുന്ന നുണയനായ ഒരുത്തനാണ് ആ ചാനലിന്റെ മെയിൻ കൊണാണ്ടർ എന്ന് അഭിമാനപൂർവ്വം പറയുന്നതാണ് ആ ചാനൽ അധികാരിയുടെ മെയിൻ തീം. അതുകൊണ്ട് തന്നെയല്ലേ ഞങ്ങൾ പറഞ്ഞത്, ഇസ്ലാമിയർ വളരെ സാധുക്കളായതുകൊണ്ടാണ് ഇവനെയൊക്കെ നടത്തുന്ന കമ്പനി എവിടെയാണോ കണ്ടുപിടിച്ചിട്ടുണ്ട് പൊട്ടിച്ചവനൊക്കെ നാട്ടി പറഞ്ഞു വിടാതെ അവന്മാരുടെ ചെലവിൽ ജീവിക്കുന്ന കണക്കുള്ള രീതിയിൽ ജീവിക്കുന്ന മനുഷ്യരെയാണ് ആദ്യം തല്ലേണ്ടത്. അതിന് പിന്നെ പുലിയാക്കത്ത്, ആ പുലി അവിടെ എടുക്കത്തില്ല, പുലി അവിടെ എടുത്തിട്ടും കാര്യമൊന്നുമില്ല, പുലി ലോക പ്രോഡാ. അപ്പൊ ഓരോന്നോരോന്നായിട്ട് വൺ ബൈ വൺ ആയിട്ട് പുറത്തേക്ക് വരുന്നുണ്ടായിരിക്കും, അത് നമുക്ക് വഴിയെ കാണാം. അതെല്ലാം ആ ഡാക്ടർ ഹാർപിക് കമാൻഡറാ, അതായത് ഇസ്ലാം മതം മൊത്തം കുഴപ്പമാണ്. എന്താണ് ഹാർപ്പിക്ക് കിട്ടാ ഇസ്ലാമിന്റെ കുഴപ്പം? ഇസ്ലാം മതത്തിൽ 4-5 കെട്ടാ ആണോ? അതുകൊണ്ടല്ലേ നീ കെട്ടിയത്? അതിനെപ്പറ്റി നിന്റെ അഭിപ്രായം? അത് ഞാൻ കെട്ടും, നാട്ടുകാർ കെട്ടുന്നതിനോട് എനിക്ക് വിയോജിപ്പാണ്. ഇസ്ലാമിൽ അമ്മയെ ഭോഗിക്കാം, ഇങ്ങനെയൊന്നും പറയല്ലേ ആർപ്പിക്കേ, ഇങ്ങനെ പറഞ്ഞാൽ എൻ്റെ അമ്മയാ നീ ഭോഗിച്ച മാതിരി ആയി പോകത്തില്ല. അതൊന്നും പ്രശ്നമില്ല, എനിക്കങ്ങനെ ഒരു താല്പര്യം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിലുള്ള മുസ്ലിങ്ങളൊന്നും അങ്ങനെ ചെയ്യുന്നുണ്ടോന്നല്ല എൻ്റെ അർത്ഥം. എനിക്ക് താല്പര്യമുണ്ട്, എനിക്ക് ഇപ്പോഴും താല്പര്യമുണ്ട്. മമ്മി എങ്കിൽ mummy, I need a person. Harpic നീ മഹാമോശമായിട്ടാണ് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. ഇവരെല്ലാം ജിഹാദികളാണ്. അപ്പൊ നീ
കേട്ടല്ലോ അല്ലേ? മലം ടിവിയിൽ നമ്മൾ സാധാരണ കാണാറുള്ള മുഖങ്ങളെ കുറിച്ചിട്ടാണ് നമ്മുടെ shafeena beevi വിവരിച്ചിരിക്കുന്നത്. കാരണം ഇവന്മാരെല്ലാം ഈ പറയപ്പെടുന്ന വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള കഞ്ചാവും മയക്കുമരുന്നും MDMA ഒക്കെ അടിച്ച് കോണവും തെറ്റി ലെവലും തെറ്റി പെങ്ങളാരാണ് ഉമ്മ ആരാണെന്ന് പോലും തിരിച്ചറിയാത്ത, സമൂഹത്തിൽ ജനങ്ങൾക്ക് ഒരു തരത്തിലുള്ള ഗുണവുമില്ലാത്ത കുറെ പാഴ് ജന്മങ്ങളെ വിളിച്ചിരുത്തിയിട്ട് ചർച്ച ചെയ്യുന്ന ഒരു സെപ്റ്റി ടാങ്കാണ് ഈ മലം ചാനൽ എന്ന് പറയുന്നത്. ഇതിന്റെ ഓണർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ GCC കൺട്രിയിലാണുള്ളത്. അപ്പം ആരെങ്കിലും ഇതിനെക്കുറിച്ചിട്ട് അറിയാവുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് അവനൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. കാരണം ഈ പണം മേടിച്ചിട്ട് ഇവിടെ ഇരുന്ന് നിന്റെ കൂട്ടുകാരികൾ ചെയ്യുന്നത് ഇവിടുത്തെ ഇസ്ലാം മത വിശ്വാസികളെയും ഇസ്ലാം മതത്തെക്കുറിച്ചിട്ട് മാത്രം ചർച്ച ചെയ്യുന്ന ഒരു ചാനലായിട്ട് ഇത് മാറിയിട്ടുണ്ട്. സമൂഹത്തിൽ ഒരുപാട് വിഷയങ്ങൾ നടക്കുന്നുണ്ട്, അതിനെക്കുറിച്ചിട്ടൊന്നും ചർച്ച ചെയ്യാനില്ല. ഇപ്പൊ ഈ MDMA അല്ലെങ്കിൽ ഈ കഞ്ചാവുമായി പിടിക്കപ്പെട്ടു എന്ന് പറയുന്ന നമ്മുടെ വേടനെ മാത്രമല്ല, സിനിമാ മേഖലയിൽ നിന്നുള്ള ഏതാണ്ട് ഒരു 9ഓളം വരുന്ന ആൾക്കാരെ പിടിച്ചിട്ടുണ്ട്. പക്ഷെ അവരെ കുറിച്ചിട്ടൊന്നും ഇത്തരത്തിലുള്ള ഒരു പോസ്റ്റ് ഈ പറയുന്ന വേട്ടാവളിയൻ അവന്റെ ഫേസ്ബുക്ക് പേജിനകത്ത് കുറിച്ചിട്ടില്ല. അത് നിങ്ങൾക്ക് സ്ക്രോൾ ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാവും. എന്താണെങ്കിലും ഇവന് കൊടുക്കേണ്ടത് കൃത്യമായ രീതിയിൽ തന്നെ കേരളത്തിലെ നല്ലവരായിട്ടുള്ള ജനങ്ങൾ തന്നെ അതിന്റെ താഴെ മറുപടി കൊടുത്തിട്ടുണ്ട്. അത് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ജനങ്ങൾ ഇവനെയൊക്കെ തള്ളിക്കളയുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു ശുഭ സൂചനയാണ് നമുക്ക് ആ കമന്റുകളിൽ നിന്ന് വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. ഇതുപോലുള്ള ഫേക്ക് ഓളികളെ, ഇതുപോലുള്ള ഓളികളെ, ഓളി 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 ഓളികളെ നമ്മൾ അകറ്റി നിർത്തുക തന്നെ ചെയ്യണം. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ കൃത്യമായിട്ടുള്ള കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാം. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.